സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI.
അമ്മ! ഭദ്രന്റെ അലർച്ച കേട്ട് ആ വീട്ടിലെ എല്ലാവരും ഉണർന്നു. അമ്മാളു അവന്റെ റൂമിനടുത്തേക്ക് ഓടിയെത്തുമ്പോ ആദിനന്ദയും മുത്തശ്ശനും വാതിലിന് പുറത്തുണ്ട്. വാതിൽ തുറക്കുന്നെന്താ, അമ്മയെ വിളിക്കുന്നേ. മോനെ, വാതിൽ തുറക്ക്. ആദിനന്ദ പലതവണ ഡോറിൽ തട്ടി വിളിച്ചെങ്കിലും അവൻ വാതിൽ തുറന്നില്ല. ഒപ്പം റൂമിൽ പല സാധനങ്ങളും താഴെ വീണുടയുന്ന ശബ്ദം കേൾക്കാം. തുറക്കുന്നെന്താ? മുത്തശ്ശനും വിളിച്ചെങ്കിലും അവൻ വാതിൽ തുറന്നില്ല. കുറച്ചു കഴിഞ്ഞതും അകത്ത് സാധനങ്ങൾ വീണുടയുന്ന ശബ്ദം നിലച്ചു. എന്താ അച്ഛാ എന്റെ മോന് പറ്റിയേ? എന്താ അവൻ വാതിൽ തുറക്കാത്ത? അവർ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. നീ പേടിക്കാതെ ആദി, അവന്റെ മനസ്സാകെ അസ്വസ്ഥമായിരിക്കും, അതാ തുറക്കാത്ത. നാളെ രാവിലെ നമുക്ക് അവനോട് സംസാരിക്കാം, നീ കരയാതിരിക്കെ. മുത്തശ്ശൻ അവരെ ആശ്വസിപ്പിച്ചു. കുറെ നേരം വാതിലിന് പുറത്തവർ ഇരുന്നുവെങ്കിലും അവൻ വാതിൽ തുറക്കാത്തതിനാൽ മുത്തശ്ശൻ അവരെയും വിളിച്ച് താഴേക്ക് നടന്നു. അകത്ത് ഭദ്രന്റെ അവസ്ഥയോർത്ത് അമ്മാളുവിന് ഭയം തോന്നി. താഴെയുള്ള ലൈറ്റുകൾ അണയുന്നത് വരെ അവൾ സ്റ്റെയറിനരികിൽ കാത്തുനിന്നു. താഴെയുള്ള ലൈറ്റുകൾ ഓഫായി എല്ലാവരും കിടന്നു എന്ന് ഉറപ്പാക്കിയ ശേഷം അമ്മാളു ഭദ്രനരികിലേക്ക് ഓടി. ഭദ്ര, ഭദ്ര, വാതിൽ തുറക്ക്, ഇത് ഞാനാ അമ്മാളു, എനിക്ക് പേടിയാവാ. പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ വാതിൽ തുറന്ന് ഭദ്രൻ അവളെ ഇറുക്കെ പുണർന്നു. അവന്റെ കണ്ണുനീർ അവളുടെ തോളിനെ നനയിച്ചതും അമ്മാളു അവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. കരയുവാണ് ഭദ്ര നീ? എന്താ എന്താ നിനക്ക് പറ്റിയേ? ചതിക്കുമായിരുന്നു എല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നു, എന്നെ ഒരു പൊട്ടനാക്കുമായിരുന്നു. ഇതൊന്നും അറിയാതെ എല്ലാവരും വിശ്വസിച്ച് ഞാനൊരു വിഡ്ഢി. എന്തൊക്കെയാ ഭദ്ര നീ പറയുന്നേ? അമ്മാളു അവനെ ചുറ്റിപ്പിടിച്ച് തന്റെ റൂമിലേക്ക് നടന്നു. അവനെ ബെഡിലേക്ക് ഇരുത്തി അമ്മാളു ടേബിളിന് മുകളിൽ ഇരിക്കുന്ന വെള്ളം എടുത്തു കൊണ്ടുവന്ന് അവന് കൊടുത്തു. അവൻ ആ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്തു. എന്താ എന്റെ ഭദ്രന് പറ്റിയേ? അമ്മാളു അവന്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. അവരെന്റെ സ്വന്തം അമ്മയൊന്നും അല്ലടി, അവരെന്നെ പറ്റിക്കുമായിരുന്നു. അവരുടെ ഭർത്താവിൽ വേറൊരുത്തിക്ക് ജനിച്ച മകനാ ഞാൻ. അവൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അമ്മാളു അവന്റെ മുടിയിൽ തലോടി. എന്റെ അമ്മ, നമ്മുടെ അമ്മ അവിടെ നിന്നെയും കാത്തിരിക്കുന്നുണ്ട് ഭദ്ര. നിന്നെ പ്രസവിച്ച നിന്റെ സ്വന്തം അമ്മ. പിന്നെ എന്തിനാ നീ വല്ലവർക്കും വേണ്ടി വെറുതെ വിഷമിക്കുന്നത്? കരയല്ലേ ഭദ്ര. അവന്റെ കണ്ണ് തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ഭദ്രനൊന്നും പറയാതെ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു. അമ്മാളു അവന്റെ അരികിലിരുന്ന് പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. എന്നാ ഭദ്രൻ മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുവാണ്. ഭദ്ര, അവൾ അവന്റെ തോളിൽ തട്ടി വിളിച്ചതും ഭദ്രൻ പെട്ടെന്ന് ഞെട്ടി. എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നേ? അവൾ ചോദിച്ചതും ഭദ്രൻ അവളെ ഉയർത്തി തന്റെ മടിയിലേക്കിരുത്തി. നമ്മളെ തമ്മിൽ അകറ്റിയതും അവരാ. നീ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാനിതൊന്നും ഒരിക്കലും അറിയുമായിരുന്നില്ല. വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് ഞാൻ. അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അവൾ അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഭദ്ര, തമാശയ്ക്ക് പോലും നിന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിക്കില്ലെന്ന്. നീ എന്റെയാന്ന് വെച്ചാ എന്റെ മാത്രമാണ്. അവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തു വെച്ച് അമ്മാള് പറഞ്ഞു. അന്നത്തെ രാത്രി അവർ ഇരുവർക്കും ഉറക്കമില്ലാത്തതായിരുന്നു. അവന്റെ നെഞ്ചിലേക്ക് തല ചായച്ചു വെച്ച് പഴയ ഓർമ്മകളിലൂടെ അവളുടെ ചിന്തകൾ കടന്നു പോയപ്പോ ഭദ്രൻ പുതിയ പല കാര്യങ്ങളും മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയായിരുന്നു. നേരം പോകുന്നതിനനുസരിച്ച് ജനൽ വഴി സൂര്യവെളിച്ചം അകത്തേക്ക് അരിച്ചെത്തി. തന്റെ മനസ്സിലുള്ളത് അവളോട് എങ്ങനെ പറഞ്ഞു തുടങ്ങും എന്ന ചിന്തയിലായിരുന്നു ഭദ്രൻ. ഞാനൊരു കാര്യം പറഞ്ഞാ നീ അനുസരിക്കോ പെണ്ണെ? എന്തേ? അവന്റെ നെഞ്ചിൽ നിന്നും അവൾ തല ഉയർത്തി നോക്കി. നീ തിരിച്ചു പോണം. മനസ്സിലായില്ല. നീ വീട് വിട്ട് വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോണം. ഇനി ഇവിടെ നിൽക്കണ്ട. നീയും എന്റെ കൂടെ വരുമോ? ഇല്ല, എനിക്കിപ്പോ അതിന് കഴിയില്ല. എങ്കിൽ നിന്നെ വിട്ട് ഞാൻ എവിടേക്കും പോവില്ല. നീ വെറുതെ വാശി കാണിക്കാതെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. പോവാൻ ഞാൻ വണ്ടി ഏർപ്പാടാക്കാം. ഞാൻ പോവില്ലെന്ന് പറഞ്ഞില്ലേ? നീ പോവും. നീ ഇവിടെ നിന്ന് പോവേണ്ടതിപ്പോ എന്റെ കൂടെ ആവശ്യമാ. ഭദ്ര, എന്നെ നിനക്ക് വേണ്ടേ ഭദ്ര? എന്നെ ഉപേക്ഷിക്കണോ നീ? അവൾ നിറകണ്ണുകളോട് ചോദിച്ചതും ഭദ്രൻ അവളുടെ മുഖം കയ്യിലെടുത്തു. ശേഷം അവളുടെ ചുണ്ടിലായി അമർത്തിയ ഉമ്മ വെച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. അവൻ അവളുടെ കണ്ണിലും കവിളിലും നെറ്റിയിലും അമർത്തിയ ഉമ്മ വെച്ച് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. നീയില്ലാതെ ഞാനില്ല പെണ്ണെ. പക്ഷെ ഇവിടെ നിന്നും നീ പോയേ പറ്റൂ. റെഡിയാവാൻ നോക്കിക്കോ. അരമണിക്കൂർ കഴിഞ്ഞ വണ്ടിയെത്തും. അവളുടെ ചുണ്ടിൽ ഒന്നുകൂടി ഉമ്മ വെച്ച് അവൻ പുറത്തേക്ക് പോയി. ആര്യ വിളി കേട്ട് ബാഗിൽ ഡ്രസ്സ് ഒതുക്കി വയ്ക്കുന്നവൾ തിരിഞ്ഞു നോക്കി. നന്ദൻ പറഞ്ഞു ആര്യ പോവുകയാണെന്ന്. എന്തു പറ്റി? ആദിനന്ദ ചോദിച്ചതും അവൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ നിന്നു. ആർക്കോ വയ്യെന്നും ആര്യക്ക് ഉടനെ വീട്ടിൽ പോണമെന്നും നന്ദൻ പറഞ്ഞു. ആർക്കാ വയ്യാത്തത്? അമ്മയ്ക്കാ. അതും പറഞ്ഞ് അമ്മാള് വേഗം തിരിഞ്ഞ് തന്റെ ബാഗിൽ എന്തോ എടുത്തു വയ്ക്കുന്ന പോലെ കാണിച്ചു. ഒപ്പം തന്റെ താലി ഡ്രസ്സിനുള്ളിലേക്കിട്ടു. പൈസക്ക് വല്ല ആവശ്യമുണ്ടോ ആര്യക്ക്? ഏയ് ഇല്ല മേഡം.
ഇനി എന്ന് തിരികെ വരും? അറിയില്ല. അമ്മയുടെ അസുഖം മാറിയാ ഉടനെ തിരികെ വരാം. താഴെ തനിക്ക് പോവാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ശ്രീനാഥിനെ ഒന്ന് കണ്ടിട്ട് വരാം. അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. എല്ലാ സത്യങ്ങളും അവന്റെ മുഖത്ത് നോക്കി ചോദിച്ച് ഭദ്രനെയും കൂട്ടി ഇവിടെ നിന്ന് പോണമെന്നുണ്ട്. പക്ഷെ കഴിയില്ല. ഇവരൊക്കെ വലിയ ആളുകളാണ്. എന്നെ കൊണ്ട് എതിർത്ത് നിൽക്കാൻ കഴിയില്ല. വേണ്ടി വന്നാ തന്നെ കൊല്ലാനും മടിക്കില്ല. മരിക്കാൻ പേടിയില്ല. പക്ഷെ എന്റെ ഭദ്രാമ്മ ഒറ്റയ്ക്കായിപ്പോ. അവൾ ഓരോന്ന് ചിന്തിച്ച് ശ്രീകുട്ടന്റെ റൂമിലേക്ക് കടന്നു. അവനോട് യാത്ര പറഞ്ഞ് റൂമിലേക്ക് ബാഗ് എടുക്കാൻ പോകുമ്പോഴാണ് ആരോ കൈ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കയറ്റിയത്. അവൾ ഒരു കരച്ചിലോടെ ആ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ അവളെ ഇറുക്കെ പുണർന്ന് നെറ്റിയിലെ ഉമ്മ വച്ചു. ഞാൻ തിരിച്ചു വരും. പക്ഷെ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അവളോട് അത്രമാത്രം പറഞ്ഞ് ഭദ്രൻ അവളുടെ താലി കയ്യിലെടുത്ത് അതിലൊന്ന് മുത്തമിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രുതിനെ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. സേഫായിട്ട് ഇവള് പറയുന്ന സ്ഥലത്തെത്തിക്കണം. പോകുന്ന വഴി ഭക്ഷണം വാങ്ങിക്കൊടുക്കണം. ശരി സാർ. അതും പറഞ്ഞ് രുതിൻ കാർ സ്റ്റാർട്ടാക്കി. തന്റെ കൺമുന്നിൽ നിന്നും അകന്നു പോകുന്ന അമ്മാളുവിനെ അവൻ വേദനയോടെ നോക്കി നിന്നു. അതേ. അകത്തേക്ക് തിരിഞ്ഞു നടക്കുന്ന ആദിനന്ദയെ ഭദ്രൻ പിന്നിൽ നിന്നും വിളിച്ചതും ആ വിളി കേട്ട് അവർ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഞാനിന്നൊരിടം വരെ പോവാ, ഒരു ട്രിപ്പുണ്ട്. നീ ഇന്നലെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് രാവിലെ പെട്ടെന്ന് തീരുമാനിച്ചതാ. കുറച്ചു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. ഇന്നലെ രാത്രി എന്താ നിനക്ക് പറ്റിയേ? ഞാൻ വിളിച്ചിട്ടും നീ ഡോറ് തുറന്നില്ലല്ലോ. അതെന്തോ സ്വപ്നം കണ്ടതാ. ഐസക് ഡോക്ടറുമായിട്ട് എത്ര കാലത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്? എന്തുകൊണ്ടോ അവരെ അമ്മ എന്ന് വിളിക്കാൻ അവന് തോന്നിയില്ല. ആർക്ക്? എനിക്കോ? ഞങ്ങള് സ്കൂൾ മേറ്റ്സ് ആയിരുന്നു. എന്തേ? ഏയ്, നല്ല ഡോക്ടറാ. എനിക്കിപ്പോ പഴയ പോലത്തെ സ്വപ്നങ്ങളൊന്നും കാണാറില്ല. അവൻ പറഞ്ഞതും ആദിനന്ദയുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി തെളിഞ്ഞു. ഞാൻ പോയി ബാഗ് പാക്ക് ചെയ്യട്ടെ. അതും പറഞ്ഞവൻ റൂമിലേക്ക് പോയി. ഭദ്രൻ പലതും മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അവൻ വേഗം റെഡിയായി ബാഗ് പാക്ക് ചെയ്ത് ശ്രീകുട്ടന്റെ റൂമിലേക്ക് നടന്നു. അവന് നല്ല സങ്കടമുണ്ട്. ആര്യ പോയി, അതിന് പിന്നാലെ താൻ കൂടി പോവുകയാണ്. ഇന്ന് തന്നെ പോണോ ഏട്ടാ? പോണം. നിന്റെ കയ്യില് എന്റെ പഴയ ഫോട്ടോസ് വല്ലതുണ്ടോ? ആക്സിഡന്റിന് മുമ്പുള്ളത്? ഇല്ലേട്ടാ. നിന്റെ ഫോണിൽ ഒരു ഫോട്ടോ പോലും ഇല്ലേ? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അത് ആക്സിഡന്റിൽ എന്റെ ഫോൺ പൊട്ടിപ്പോയിരുന്നു. അതിലാ പഴയ ഫോട്ടോസൊക്കെ. അവനാകെ പതറിപ്പോയി.
ഞാനിറങ്ങാം. ഭദ്രൻ തോളിൽ ബാഗിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താ അമ്മാളു നിനക്ക് പറ്റിയത്? എന്താ ശരിക്കും നിന്റെ പ്രശ്നം? രണ്ടാഴ്ച കഴിഞ്ഞു നീ ഇവിടേക്ക് വന്നിട്ട്. ഏതു സമയം എന്തോ ആലോചിച്ചൊരേ ഇരിപ്പാ. എന്താ കാര്യമെന്ന് ചോദിച്ചാ ഒന്നും പറയുന്നുമില്ല. ബെഡിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്നവളെ കണ്ട് പൊടിമോള് ചോദിച്ചു. ഒന്നുമില്ലടി, നീ പോവാറായിട്ടില്ലല്ലോ. ഞാൻ പോയി ഭദ്രാമയ്ക്കുള്ള കഞ്ഞി വാങ്ങിയിട്ട് വരാം. നിനക്ക് വൈകോ ഡ്യൂട്ടിക്ക് കയറാൻ? സാരില്ല, നീ പോയിട്ട് വാ. ഇന്ന് പുലർച്ചെ ഏതോ ഒരു സെലിബ്രിറ്റി ഇവിടെ ചികിത്സക്ക് വന്നിട്ടുണ്ടത്രേ. അവർക്ക് വേണ്ടത്ര നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവരെ ഒന്ന് പോയി കാണണം. എന്ന് ഞാൻ പോയി കഞ്ഞി വാങ്ങി വേഗം വരാം. അവൾ പാത്രവുമായി വേഗത്തിൽ വരാന്തയിലൂടെ നടന്നതും ബലിഷ്ഠമായ രണ്ട് കൈകൾ അവളെ വലിച്ചൊരു ഇരുട്ടുമുറിയിലേക്ക് കയറ്റി. അതാരാണെന്ന് തിരിച്ചറിയാൻ അമ്മാളുവിന് അധിക സമയം വേണ്ടി വന്നില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും തോന്നി. ആ കൈകളിൽ നിന്നും കുതറി മാറി അവൾ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. എന്നാൽ അതിന് സമ്മതിക്കാതെ ആ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്നോട് പിണക്കുവാണോ ആര്യ പീപ്പിക്ക്? അതാണോ വാശി കാണിച്ചു പോകുന്നത്? തന്റെ കാതിലായി ചോദിച്ചതും അവൾ ഒരു നിമിഷം നിശ്ചലമായി. പറ അമ്മാളു കൊച്ചെ. വർഷങ്ങൾക്ക് ശേഷം ആ വിളി വീണ്ടും കാതിൽ കേട്ടതും അവളൊരു കരച്ചിലോടെ അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. ഏയ്, ഇതെന്താ പെണ്ണ്, നീ കരയുവാണോ? ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആവശ്യമില്ലാതെ കരയരുതെന്ന്. നിനക്കെല്ലാം ഓർമ്മ വന്നോ ഭദ്ര? അവൾ വിതുമ്പലോടെ ചോദിച്ചതും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ ഗാഢമായി നുകർന്നിരുന്നു. എന്റെ പ്രാണല്ലേടി. അവൻ അവളെ ഒന്നുകൂടി ഇറുക്കെ പുണർന്നു. അപ്പോ നിനക്കിപ്പോ എല്ലാം ഓർമ്മ വന്നൂല്ലേ? എനിക്കിനി മരിച്ചാലും കുഴപ്പമില്ല. ദേ ഒന്നങ്ങ് തന്നാവുണ്ടല്ലോ, മനുഷ്യനൊന്നും ജീവിച്ചു തുടങ്ങിയിട്ടില്ല, അപ്പോഴേക്കും അവൾക്ക് മരിക്കണം പോലും. അവൻ ഗൗരവത്തിൽ പറഞ്ഞ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ഇത്രയും കാലം ജീവിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, മനസ്സൊക്കെ എന്നോ മരിച്ചതാ. അത് കേട്ട് അവന് വല്ലാത്ത വേദന തോന്നിപ്പോയി. നമുക്കും ജീവിക്കണ്ടേടി ഇനി, നമ്മൾ സ്വപ്നം കണ്ട ജീവിതം. അവര് സമ്മതിച്ചോ നിന്നെ ഇവിടേക്ക് വിടാൻ? നീ അവരെ എല്ലാം ഉപേക്ഷിച്ചല്ലേ വന്നത്? അല്ല, എനിക്കങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് വരാൻ കഴിയില്ല. അപ്പോ നീ തിരികെ പോവോ ഭദ്ര? പിന്നെ പോവാതെ, കഴിഞ്ഞ ഒരു വർഷമായി എല്ലാവരും കൂടി എന്നെ പൊട്ടനാക്കിയതല്ലേ. അതിനുള്ളതെല്ലാം ഭദ്രൻ തിരിച്ചു കൊടുത്തിരിക്കും. അത് പറയുമ്പോ അവനിൽ വല്ലാത്ത പക നിറഞ്ഞു. ഭദ്ര, നീ? ഇല്ലടാ, നിന്നെ വിട്ട് ഞാൻ ഇനി എവിടേക്കും പോവില്ല, കൂടെ ഉണ്ടാവും എന്നും. ശ്രീയും വന്നിട്ടുണ്ട് ഇവിടേക്ക്. ഇവിടെയാ അവന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അവനെ പഴയ പോലെ എഴുന്നേപ്പിച്ച് നടത്തണം, അതെന്റെ ഒരു കടമയാണ്.
അവളൊന്ന് മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരയെന്നു. എന്റെ ഭദ്ര എവിടെ? ഭദ്രാമ്മ, അത് പിന്നെ ഭദ്രാമ്മയ്ക്ക് എങ്ങനെ ഭദ്രാമ്മയ്ക്ക് വയ്യാത്ത കാര്യം പറയണമെന്ന് അമ്മാളുവിന് അറിയുന്നുണ്ടായിരുന്നില്ല. എനിക്കറിയാം അവൾക്ക് എന്തോ പറ്റിയെന്ന്, ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയുടെ എനിക്ക് കാണണം. ഇടറിയ സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തി. വാ. അവന്റെ കയ്യും പിടിച്ച് അമ്മാള് റൂമിലേക്ക് നടന്നു. ഡോറ് ചാരിയിട്ടിരിക്കുകയാണ്. പൊടിമോള് പോയി എന്ന് മനസ്സിലായി. അവൾ ഡോറ് തുറന്ന് അകത്ത് കയറി. പല ആയുർവേദ മരുന്നുകളുടെയും സമ്മിശ്രമണം ഭദ്രന്റെ നാസികയിൽ തുളച്ചു കയറി. മുന്നോട്ട് നടക്കുന്തോറും ബെഡിൽ കിടക്കുന്ന രൂപം തെളിഞ്ഞു വന്നു. ഭദ്രയെ കണ്ട അവൻ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അമ്മയ്ക്ക് എന്തോ പറ്റിയെന്ന് മനസ്സിലായിരുന്നു. പക്ഷെ ഇത്രയ്ക്കൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അമ്മ! അവൻ കരഞ്ഞുകൊണ്ട് ബെഡിന് താഴെ മുട്ടുകുത്തിയിരുന്നു. ഭദ്ര, നിനക്ക് എന്താ പറ്റിയേ? എന്താ നീ എഴുന്നേക്കാത്ത? അമ്മയുടെ വയറിൽ ചുറ്റിപ്പിടിച്ചവൻ ചോദിച്ചു. ആ ആക്സിഡന്റിന് ശേഷം അമ്മ കിടപ്പില, സംസാരിക്കാനും കഴിയില്ല. അമ്മാള് പറഞ്ഞതും ഭദ്രൻ പകപ്പോടെ അമ്മയെ നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ ഭദ്രൻ. അവൻ ഉറക്കെ കരഞ്ഞതും ഭദ്രാമ്മ ഇടത്തെ കൈകൊണ്ട് അവന്റെ മുടിയിലൂടെ വിരലോടിച്ചു. ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇടത്തെ കൈ ചലിക്കാൻ തുടങ്ങിയിരുന്നു. അമ്മാള് പറഞ്ഞതും അവൻ അമ്മയുടെ നെറുകയിലായി ഉമ്മ വച്ചു. അവൻ സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവിടെ താൻ ഇത്രയും കാലം സുഖസൗകര്യങ്ങളിൽ ജീവിച്ചപ്പോ ഇവിടെ തന്റെ അമ്മ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുമായിരുന്നു. തുടരും.